Hello friends, welcome to Jags Boutique. അപ്പോൾ ജാക്സ് ബുട്ടീക്ക് ഇതാ വീണ്ടും വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള നൈറ്റീസാണ് ഞാൻ ഇന്ന് വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ നൈറ്റീസ് എല്ലാം തന്നെ ത്രീ എയ്റ്റി ഫൈവ് ആണ് വരുന്നത്. ഒറ്റ ഒറ്റ ഡിസൈൻ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, അതിൽ ഡിഫറെൻറ്റ് കളറാണ് വരുന്നത്. അപ്പോൾ അതാ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു വാടാമുല്ല കളറാണ്. ഇതൊരു വാടാമുല്ല കളറിൽ ലേസ് വർക്കാണ്. ഈ വന്നിട്ടുള്ളതെല്ലാം തന്നെ ലേസാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ചെറിയ ചെറിയ സീക്വൻസ് വരുന്നുണ്ട്. പിന്നെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നൈറ്റിയാണ്. ഈ ഫ്രണ്ട് ഓപ്പണിങ് നമ്മൾ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്യാനായിട്ടുള്ള ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതൊരു ഡബിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഡാർക്കും ലൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ നൈറ്റിയാണ്, അടിപൊളി നൈറ്റിയാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അതായത് ഡാർക്ക് കളറിലുള്ളൊരു പർപ്പിള്, അതിനെ തന്നെ ലൈറ്റ് ഷെയ്ഡ്, പിന്നെ പോക്കറ്റ് വരെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല രസമുള്ള നൈറ്റിയാണ്. കെട്ട് കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്യാം. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിലും ഇങ്ങനെ ഒരു ബോർഡറിൽ ഇങ്ങനെ ലേസ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ നൈറ്റിയാണ്. എക്സൽ ഡബിൾ എക്സൽ വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബാക്ക് വശം ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ നൈറ്റിയാണ്. ത്രീ എയ്റ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. കൈയൊക്കെ വന്നിട്ട് ആ സ്ലീവ് വന്നിട്ട് നമുക്ക് ഹാഫ് സ്ലീവാണ് വന്നിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ അടിക്കാം, അത്രയേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി നൈറ്റിയാണ്. അപ്പോൾ ഈ കളർ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ഓറഞ്ചാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ എയ്റ്റി ഫൈവ് ആണ് വരുന്നത്. ഓറഞ്ച്, അതിൻ്റെ തന്നെ ലൈറ്റ് ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ് അങ്ങനെയാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ നൈറ്റിയാണ്. നല്ലൊരു കോട്ടൺ, നല്ലൊരു ഡി സി എമ്മിൻ്റെ കോട്ടണാണ്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. എല്ലാം പാറ്റേൺ ഒക്കെ സെയിം ആണ്. ഇതിങ്ങനെ നെറ്റ് വന്നിട്ട് നെക്കിലിങ്ങനെ ഒരു വർക്ക് ഇങ്ങനെ വന്നിട്ട്, വർക്കല്ല ഇത് വച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ലേസ് പോലെ ഇങ്ങനെ വച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇത് ഓപ്പണിംഗ് ആണ്. മൂന്ന് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. കണ്ടോ, കളർ വന്നിട്ട് ഇതിൽ അറ്റത്തായിട്ട് ഡാർക്ക് ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ്, പിന്നെ അതിൻ്റെയും ഒരു ഇച്ചിരി ഡാർക്കായിട്ടുള്ള ഷെയ്ഡ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൽ നല്ല ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. അതിലൊരു പാ ഇങ്ങനെ ഒരു സിഗ്സാഗ് പോലത്തെ ഒരു പാറ്റേണും കൂടി വരുന്നുണ്ട്. മെറ്റീരിയൽ കാണുന്നുണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് വശം ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് വശം കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പാറ്റേൺ മനസ്സിലാവും. ഇതാണ് അതിൻ്റെ പാറ്റേൺ. കണ്ടോ, ഇങ്ങനെയാണ്. സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നൈറ്റിയാണ്.
അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തോളുക. ത്രീ എയ്റ്റി ഫൈവ് ആണ് വരുന്നത്. നല്ല കോട്ടണിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വിത്ത് പോക്കറ്റ് ഉൾപ്പെടെയാണ് വരുന്നത്. എല്ലാത്തിലും തന്നെ പോക്കറ്റ് വരുന്നുണ്ട്. നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കെട്ടും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് ബ്ലൂ ആണ്, ഒരു പീകോക്ക് ബ്ലൂ. കണ്ടോ, ഇതാണ്. ഇതിൽ കറക്റ്റായിട്ട് ആ വൈറ്റ് കളറൊക്കെ എടുത്ത് കാണുന്നുണ്ട്. ലേസ് ഇങ്ങനെ വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെയാണ്. കളർ മാത്രമേ മാറുന്നുള്ളൂ. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. Dark shade, light light shade, പിന്നെ വിത്ത് പോക്കറ്റാണ് വരുന്നത്. കെട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് വശം ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഡബിൾ എക്സൽ വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കളർ വന്നിട്ട് റെഡാണ്. നല്ലൊരു റെഡ്, മെറൂൺ അല്ല, റെഡാണ്. ചില്ലി റെഡ് കളർ. റെഡിൽ വൈറ്റ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് വശം ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവാണ്. എല്ലാത്തിലും വിത്ത് പോക്കറ്റ് ഉൾപ്പെടെയാണ് വരുന്നത്. അത്യാവശ്യം ഒരു വലിയ ഫോൺ തന്നെ ഇതിനകത്ത് ഇടാൻ പറ്റും. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് കെട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി ഫൈവ് ആണ് വരുന്നത്, freeshipping. ഓക്കെ, ഇതിൽ ഏതെങ്കിലും തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഞാനിപ്പോൾ കാണിക്കുന്ന വള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതാണ്, കണ്ടോ, ഈ ഒരു വളയാണ്. കാണുന്നുണ്ടോ? ലക്ഷ്മി വളയാണ് ഇത്. ഇത് വന്നിട്ട് ലക്ഷ്മിയാണ്. ലക്ഷ്മി ഞാൻ തിരിച്ചു കാണിക്കാം. നെക്സ്റ്റ് വൺ ഈ ഒരു ലക്ഷ്മി വളയാണ് കാണിക്കുന്നത്. ഇതിലിങ്ങനെ സ്റ്റോൺ ഉണ്ട്, ഇടയ്ക്കിടയ്ക്കായിട്ട് പച്ച സ്റ്റോൺ ഉണ്ട്, പിന്നെ ഒരു മെറൂൺ മെറൂൺ സ്റ്റോൺ ഉണ്ട്. കണ്ടോ, പച്ചയുണ്ട്, മെറൂൺ ഉണ്ട്. പച്ചയും മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ള സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് ഈ ഒരു വള. ഇതിൻ്റെ ആൻറ്റി കളക്ഷൻസ് ആണ്. നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ലൈറ്റ്, തീരെ ലൈറ്റ് വെയിറ്റ് അല്ല, നല്ല ക്വാളിറ്റിയുള്ള വളയാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ കല്യാണത്തിനൊക്കെ ഇടാൻ പോകാൻ പറ്റിയിട്ടുള്ള വളയാണ്. നല്ല, അതായത് ഒറിജിനൽ ഗോൾഡ് പോലെ തന്നെ നമ്മൾ ആൻറ്റി കളക്ഷൻസിലുള്ള ഗോൾഡ് കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ വരുന്ന വളകളാണ്. ഇതിൻ്റെ ഇത് വന്നിട്ട് പെയർ വന്നിട്ട് ടു നയൻറ്റി റുപ്പീസാണ് ഈ ഒരു പെയറിന് വരുന്നത്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. സൈസസ് വന്നിട്ട് ടു ഇൻറ്റു ഫോറും two into eight two into six ഉണ്ട്. നിങ്ങൾ അഥവാ വളയുടെ ആ സൈസ് നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്ന് പേടിയാണ്, കാര്യം അളവ് എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നിങ്ങൾ പിള്ളേരുടെ ഒക്കെ സ്കെയിൽ കാണുമല്ലോ, ആ സ്കെയിലിൽ ഇങ്ങനെ നിങ്ങൾ സ്കെയിൽ എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് എനിക്ക് ഇങ്ങനെ അത് മെഷർമെൻറ്റ് എത്രയാണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. സ്കെയിൽ വെച്ചൊന്ന് ടേപ്പ് ചെയ്ത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് പറയുവാണെങ്കിൽ കറക്റ്റ് അളവ് എത്തുന്നതായിരിക്കും. ചില മിക്കവാറും ആൾക്കാർക്ക് അറിയാം സൈസ് എങ്ങനെയാണെന്നുള്ളത്. ടു സിക്സ് ആയിരിക്കും കൂടുതലും ആൾക്കാർ യൂസ് ചെയ്യുന്നത്, ടു സിക്സ് ആണ്. പിന്നെ ടു ഫോർ തീരെ ചെറുതായിരിക്കും. ഇപ്പം ഞാൻ എന്റെ കയ്യിലിരിക്കുന്നത് ടു സിക്സ് ആണ്, എനിക്കത് കറക്റ്റാണ്, ടു സിക്സ് ആണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, നോക്കിയിട്ട് തീരെ മെലിഞ്ഞ ആൾക്കാരാണെങ്കിൽ ടു ഫോർ ആയിരിക്കും എടുക്കേണ്ടത്. അത് ജസ്റ്റ് ഒന്ന് സ്കെയിൽ എല്ലാവരുടെ വീട്ടിൽ കാണുമല്ലോ, സ്കെയിൽ വെച്ചിട്ടുള്ളൊരു അകത്തുനിന്നുള്ളൊരു മെഷർമെൻറ്റ് ഫോട്ടോ എടുത്ത് അയച്ചാൽ മാത്രം മതി. അപ്പോൾ ഇനി അടുത്ത് ഒരു വള കൂടെ കാണാം നമുക്ക്. ഈ ഒരു വള, ഇത് ഞാനിപ്പോൾ കയ്യിലിട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വള ഞാൻ ഇട്ടിരിക്കുന്ന വള കണ്ടോ, ഇത് ലക്ഷ്മിയുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. സ്റ്റോൺ ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. ഞാനിപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. വന്നിട്ട് വന്നിട്ട് ടു സെവൻറ്റി ഫൈവ് ആണ് പെയർ, അതായത് ഒരു ജോഡി വന്നിട്ട് ടു സെവൻറ്റി ഫൈവ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതിയാവും. പിന്നെ സ്കെയിലിന്റെ മെഷർമെൻറ്റ് നിങ്ങൾ കറക്റ്റ് ചെയ്തിപ്പോൾ two point two into four ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ടു ഇൻറ്റു ഫോർ ചെറിയ വളയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ നെക്സ്റ്റ് മുന്നത്തെ video യിൽ ഞാൻ കാണിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ പാലക്കര നെക്ലസ്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യൂ. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാം. കണ്ടോ പാലക്ക നെക്ലസ് നല്ല രസമാണ്. ഫോർ ഹൺഡ്രഡ് ആണ് വരുന്നത്, ഇയറിങ്സ് ഉൾപ്പെടെയാണ് വരുന്നത്. ഞാനിതിന്റെ video ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, തൊട്ട് മുന്നേ. നാനൂറ് രൂപയാണ്. അടിപൊളി പാലക്കയാണ് കണ്ടോ. അപ്പോൾ ഇതിന്റെ റെഡ് ഉണ്ട് നമ്മുടെ കയ്യിൽ, റെഡും കൂടി വരുന്നുണ്ട്. ഇത് ഹൈ ക്വാളിറ്റിയുള്ള പാലക്ക നെക്ലസ് ആണ്. അത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാകും. ലോ സോറി ലോ ക്വാളിറ്റി അല്ല, നല്ല പ്രീമിയം കളക്ഷനാണ്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാകും, നല്ല വെയിറ്റുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് വന്നിട്ടുള്ളത്. ബാക്കിൽ കെട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഓണമൊക്കെ വരാറായി, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറന്നു പോകാതെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു പുതിയൊരു video ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ ബൈ.